പാകിസ്ഥാനിൽ ട്രെയിൻ തട്ടിയെടുത്ത് 100-ലധികം പേരെ ബന്ദികളാക്കി വിഘടനവാദികൾ. ഏറ്റുമുട്ടലിൽ 6 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. പെഷവാർ കൊറ്റ റൂട്ടിലോടുന്ന ജാഫർ എക്സ്പ്രസ് ആണ് baloch liberation army തട്ടിയെടുത്തത്. സൈനിക നടപടി ഉണ്ടായാൽ പ്രത്യാഘാതം ഗുരുതരമാകുമെന്നാണ് ബലോച്ച് ലിബറേഷൻ ആർമിയുടെ മുന്നറിയിപ്പ്. മനു ഭരത് ചേരുന്നു വിവരങ്ങളുമായി. മനു, എന്താണ് ഈ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളൊപ്പം ഈ ബലൂച്ച് ഇവരുടെ ലക്ഷ്യം എന്താണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും. ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ലക്ഷ്യം എന്താണ്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് മനു?
ഭവ്യ, ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ഒരു പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ അവർ ഈ ട്രെയിൻ തട്ടിയെടുത്തതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു. അതിൽ അവർ വ്യക്തമാക്കുന്നത് വളരെ സൂക്ഷ്മമായി നടപ്പിലാക്കിയ ഒരു പദ്ധതി എന്ന തരത്തിലാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. മഷ്കാഫും അതുപോലെ ധാദർ, ബലോൺ പ്രദേശത്തുള്ള അവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളാണ് ഈ പോരാട്ടം നടത്തിയത് എന്നാണ് ഈ baloch liberation army വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, പാകിസ്ഥാനിൽ നിന്ന് മറ്റൊരു രാജ്യം വേണമെന്ന ആവശ്യം ഉന്നയിക്കുന്ന ഒരു വിഭാഗമാണ് ഈ BLA. അവർ പ്രത്യേകിച്ച് ഈ ബലൂച്ച് മേഖലയിൽ അവിടെ ആളുകൾക്ക് അവരുടെ വിഭവങ്ങൾ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോവുകയും എന്നാൽ അതിനനുസരിച്ചുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്ന ശക്തമായ ആരോപണമുള്ള ഒരു സേനയാണ്. മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്ന് തങ്ങളൊരു പ്രത്യേക രാജ്യമായി മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതുന്നവരാണ്. ഈ വിഭാഗമാണ് ഇപ്പോൾ ഒരു തീവണ്ടി തട്ടിയെടുത്തിരിക്കുന്നത്. ഇവർ പുറത്തിറക്കിയ, baloch liberation army പുറത്തിറക്കിയ പത്രക്കുറിപ്പ് അനുസരിച്ച് അവർ ആദ്യം ഈ തീവണ്ടിയുടെ ട്രാക്ക്, തീവണ്ടി സഞ്ചരിക്കുന്ന ട്രാക്ക് ജാഫർ എക്സ്പ്രസ് ആണ് തട്ടിയെടുത്തിരിക്കുന്നത്. ഈ തീവണ്ടി സഞ്ചരിക്കുന്ന ട്രാക്ക് ആദ്യം അവർ ട്രാക്കിൽ സ്ഫോടനം നടത്തി. പിന്നീട് നിർത്തിയ ട്രെയിനിൽ നിന്ന് അതിൽ സഞ്ചരിച്ച് ആയിരുന്ന യാത്രക്കാരെ ബന്ദികളാക്കി. ഒപ്പം ആദ്യഘട്ടത്തിൽ തന്നെ അതിൽ നിന്നുള്ള കുട്ടികളെയും സ്ത്രീകളെയും മോചിപ്പിച്ചു. സുരക്ഷാ സേനയുമായി ഒരു ഏറ്റുമുട്ടൽ നടത്തി. അതിൽ 6 ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു എന്ന വിവരം അവർ പുറത്തുവിടുന്നു. 120ഓളം പേർ ഇപ്പോൾ തങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്ന് ഈ പത്രക്കുറിപ്പ് പറയുന്നു. ഈ ഓപ്പറേഷൻ നടത്തിയത് ബലൂച്ച് ആർമിയുടെ മജീദ് ബ്രിഗേഡ് ആണ് എന്നവർ വ്യക്തമാക്കുന്നു. നമുക്കറിയാം, ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ, balochistan ലിബറേഷൻ ആർമിയുടെ ഏറ്റവും ശക്തിയുക്തമായ ഒരു സംഘമാണ് ഈ മജീദ് ബ്രിഗേഡ്. അതോടൊപ്പം ഈ ഫത്തേഹ് സ്ക്വാഡും ഒപ്പം തന്നെ ഈ STOS എന്നറിയപ്പെടുന്ന സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡും ചേർന്നാണ് ഈ ദൗത്യം നിർവഹിച്ചത് എന്നവർ വ്യക്തമാക്കുന്നു. മറ്റൊരു ഭീഷണി കൂടി അവർ പാകിസ്ഥാൻ സർക്കാരിന് മുന്നോട്ട് വയ്ക്കുന്നു. അനാവശ്യമായ തരത്തിൽ ഏതെങ്കിലും ആക്രമണം ഈ മേഖലയിലേക്ക് നടത്താൻ ഉദ്ദേശിച്ചാൽ തീവണ്ടിക്കകത്തുള്ള മുഴുവൻ ആളുകളെയും കൊലപ്പെടുത്തുമെന്നും രൂക്ഷമായ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ
അതാണ് മനു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ ഗുരുതരമായ മുന്നറിയിപ്പ്, പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് ഇപ്പോൾ BLA നൽകി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി എന്തായിരിക്കും പാകിസ്ഥാൻ സർക്കാരിന്റെ മുന്നോട്ടുള്ള നീക്കം? ഈ 100-ലധികം പേരെയും രക്ഷപ്പെടുത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. അവർ എന്ത് നീക്കത്തിനാണ് ആർമി അടക്കം മുന്നോട്ട് പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് മനു?
വലിയ പ്രതിസന്ധിയിലാണ് പാകിസ്ഥാൻ ഉള്ളത്. ആഭ്യന്തര യുദ്ധം അവിടെ, അല്ലെങ്കിൽ ആഭ്യന്തര കലാപം അവിടെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് സാമ്പത്തിക പ്രതിസന്ധി പാകിസ്ഥാനിൽ രൂക്ഷമാകുമ്പോൾ മറുവശത്ത് ആഭ്യന്തര യുദ്ധം ശക്തമാകുന്നു. ഇപ്പോൾ പാകിസ്ഥാന്റെ ചില പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ പ്രാദേശിക സർക്കാരിന്റെ വക്താവ് ഷാഹിദ് റിൻ പറയുന്നത് അവർക്ക് ഇങ്ങനെ തീവണ്ടി തട്ടിയെടുത്തു എന്ന വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ക്വറ്റ മുതൽ പേഷ്വാറിലേക്ക് പോകുകയായിരുന്ന തീവണ്ടിയാണ് തട്ടിയെടുത്തത്. പെഹ്റോ കുണ്ട്രിയും അതുപോലെ ഗദാലാറിനും ഇടയിൽ വെച്ചാണ് ഈ ഗദാലാറിനും ഇടയിൽ വെച്ചാണ് തീവണ്ടി തട്ടിയെടുത്തിരിക്കുന്നതെന്ന് അവർ വ്യക്തമാക്കുന്നു. 9 കോച്ചുകളുള്ള തീവണ്ടിയാണ് തട്ടിയെടുത്തിരിക്കുന്നതെന്ന് പാകിസ്ഥാൻ അധികൃതർ വ്യക്തമാക്കുന്നു. അത് സായുധ സേനാ അംഗങ്ങൾ ടണൽ 8-ൽ വെച്ചാണ് ഈ ട്രെയിൻ അവിടെ അവരുടെ നിയന്ത്രണത്തിൽ ആക്കിയത്. അവിടെ പാകിസ്ഥാൻ ഇപ്പോൾ അതിലെ യാത്രക്കാരെയും ജീവനക്കാരെയും പാകിസ്ഥാൻ സർക്കാർ ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് ഇപ്പോൾ അവിടെ റെയിൽവേ കൺട്രോളർ മുഹമ്മദ് കാഷിഫ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ വക്താവ് വസീം ബേഗ് പറയുന്നത് ഇവരെ മോചിപ്പിച്ചാൽ പെട്ടെന്ന് അവർക്ക് ആരോഗ്യ സംരക്ഷണത്തിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ആളുകളെ എങ്ങനെ മോചിപ്പിക്കാൻ കഴിയുമെന്നത് ഇപ്പോഴും പാകിസ്ഥാന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമാണ്. നമുക്കറിയാം, 2024 നവംബറിൽ ഇതേ ബലൂച്ച് ആർമി ഒരു ചാവേർ സൈനികന്റെ സഹായത്തോടുകൂടി അവിടെ ഒരു സ്ഫോടനം നടത്തുകയും അതിൽ 26 പേർ കൊല്ലപ്പെടുകയും 62 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരനുഭവം പാകിസ്ഥാന് മുന്നിലാണ്. അതുകൊണ്ട് അവരുമായി ഒരു നയതന്ത്ര ബന്ധം എന്തെങ്കിലും സ്ഥാപിച്ച് ഒരു ചർച്ചകൾ നടത്തി പ്രശ്നം പരിഹരിക്കുന്നതിനായിരിക്കാം കൂടുതൽ ഒരു ശ്രമം നടത്തുക എന്നതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും വലിയൊരു പ്രതിസന്ധിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് നമുക്കറിയാം, ഒരു പർവ്വത നിരകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്. അവിടേക്ക് പെട്ടെന്ന് സൈനിക നീക്കം സാധ്യമല്ല. balochistan ഇൽ വലിയ തോതിൽ പാകിസ്ഥാൻ സർക്കാരിനെതിരെയുള്ള ജനവികാരം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞിടയ്ക്ക് പാർലമെന്റിൽ തന്നെ, പാകിസ്ഥാൻ നാഷണൽ അസംബ്ലിയിൽ തന്നെ അവിടെയുള്ള പ്രതിനിധികൾ ഈ വിഷയം വളരെ ഗൗരവത്തോടെ എടുക്കണമെന്ന് പാകിസ്ഥാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ അവിടെ അതൃപ്തി വളരെ രൂക്ഷമായി വരുന്നു. ഈ വിഘടന സ്വഭാവമുള്ള സംഘടനകൾ ശക്തി പ്രാപിക്കുന്നു. സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പാകിസ്ഥാൻ വലിയ ആഭ്യന്തര സംഘർഷത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ ആദ്യ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നാണ് നിരീക്ഷകർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
ശരി, മനു ഭരതാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്.